പ്രളയം തകർത്തെറിഞ്ഞ അക്വാപോണിക് ഫാമിൽ നിന്നും മത്സ്യകൃഷിയിലൂടെ അതിജീവനം തേടുകയാണ് കള്ളായിലെ അഞ്ച് യുവാക്കൾ. പുത്തൂർ പഞ്ചായത്തിലെ മലയോര മേഖലയിലാണ് കള്ളായി സ്വദേശികളായ അഞ്ച് യുവാക്കളുടെ അക്വാപോണിക് കൃഷിരീതി.
കാഞ്ഞിരമറ്റം അക്വാപോണിക്സ് എന്ന പേരിൽ യുവാക്കൾ തുടങ്ങിയ അക്വാപോണിക് ഫാമാണ് ഇന്നുള്ളതിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ഫാം. 50 സെന്റ് സ്ഥലത്താണ് ഈ ഫാം പ്രവർത്തിക്കുന്നത്. വ്യത്യസ്തമായ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്തിരുന്ന വല്ലൂർ സ്വദേശികളായ ഷിജു, ശ്രീജേഷ്, ഉമേഷ്, ജിജീഷ്, അവിനാഷ് എന്നിവർ ഹൈടെക് സമ്പ്രദായങ്ങൾ അവലംബിച്ചാണ് പച്ചക്കറി മത്സ്യകൃഷിയിലൂടെ വിജയഗാഥ രചിക്കുന്നത്. 50 ലക്ഷം രൂപ ചിലവിലാണ് ഇവർ ഫാം തുടങ്ങിയത്. പ്രളയത്തിൽ ഫാമിന് മുകളിലൂടെ വെള്ളമൊഴുകിയപ്പോൾ ഈ യുവാക്കൾ സ്വരൂപിച്ചുണ്ടാക്കിയതെല്ലാം ഒലിച്ചുപോയി. സാമ്പത്തിക പ്രശ്നങ്ങളെ ഒരുവിധം തരണം ചെയ്താണ് ഇവർ ആദ്യഘട്ടം കൃഷി ആരംഭിച്ചത്. ഓർഗാനിക് ഫാമിന്റെ ജോലികൾ ഏതാണ്ട് പൂർത്തിയായ സമയത്താണ് പ്രളയമുണ്ടായത്. വെള്ളപ്പൊക്കത്തിൽ ഫാമിന് 18 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ഈ ചെറുപ്പക്കാർ പറയുന്നു.
നിരവധി നഷ്ടങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചിരുന്നു. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ ഈ അക്വാപോണിക്സ് യൂണിറ്റ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം ഇത് സമൂഹത്തിന് വലിയൊരു സന്ദേശം ഈ അക്വാപോണിക്സ് യൂണിറ്റ് കൊണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഫാമിന്റെ പണി പൂർത്തിയാകാത്തതിനാൽ ഇൻഷുർ ചെയ്തിരുന്നില്ല. പ്രളയക്കെടുതിയുടെ തുച്ഛമായ നഷ്ടപരിഹാരം മാത്രമാണ് ലഭിച്ചതെന്നും ഇവർ പറയുന്നു. പ്രളയത്തിൽ നാശം സംഭവിച്ചതോടെ ഭീമമായ ബാങ്ക് ലോൺ ബാക്കിയായി. ഇത്രയേറെ കഷ്ടതകൾ അനുഭവിച്ച് കെട്ടിപ്പൊക്കിയ ഫാം ഇട്ടെറിഞ്ഞു പോകാൻ ഈ യുവാക്കൾ തയ്യാറായില്ല. പലരിൽ നിന്നും കടം വാങ്ങിയും കുടുംബാംഗങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തിയും ഇവർ വീണ്ടും ഫാം തുറന്നു. ആന്ധ്രയിലെ വിജയവാഡയിൽ നിന്ന് ഗിഫ്റ്റ് തിലാപ്പിയ ഇനത്തിൽപ്പെട്ട 20,000 മത്സ്യക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനായത് ഈ ചെറുപ്പക്കാർക്ക് വലിയ നേട്ടമായി. ഫിഷറീസ് വകുപ്പിന്റെയും കൃഷിഭവന്റെയും പൂർണ്ണ പിന്തുണയും ഈ യുവാക്കൾക്ക് ലഭിക്കുന്നുണ്ട്. അക്വാപോണിക് കൃഷിരീതി സമൂഹത്തിനും പ്രകൃതിക്കും മികച്ച സന്ദേശം നൽകുന്നുണ്ടെന്ന തിരിച്ചറിവാണ് യുവാക്കളെ ഈ മേഖലയിലേക്ക് എത്തിച്ചത്. അക്വാപോണിക് കൃഷിയിലൂടെ വിഷമില്ലാത്ത പച്ചക്കറിയും മത്സ്യവും ഓരോ വീട്ടിലും തുടങ്ങാമെന്ന ആത്മവിശ്വാസമാണ് ഈ ചെറുപ്പക്കാർ പകർന്നു നൽകുന്നത്. ജലത്തിന്റെ കുറഞ്ഞ ഉപയോഗമാണ് ഈ കൃഷിരീതിയുടെ മറ്റൊരു പ്രത്യേകത. എത്ര വരൾച്ചയുള്ള പ്രദേശത്തും അക്വാപോണിക് ഫാം പ്രവർത്തിക്കാനാകും. മണ്ണിന് പകരം കരിങ്കൽ മെറ്റലാണ് ഈ കൃഷിയിൽ ഉപയോഗിക്കുന്നത്. മീൻ വളർത്തുന്ന സംഭരണിയിലെ വെള്ളം മാറ്റാതെ തന്നെ ഏറെ നാൾ ഉപയോഗപ്പെടുത്താമെന്നതും ഇതിന്റെ സവിശേഷതയാണ്. തക്കാളി, വഴുതന, പടവലം, പയർ, ചീര തുടങ്ങിയവയും കള്ളായിയിലെ ഫാമിൽ വിളഞ്ഞു കിടക്കുകയാണ്. പ്രളയാനന്തരം കരകയറാൻ മത്സ്യകൃഷി വിളവെടുപ്പോടെ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവാക്കൾ. TCV Pudukad.